എന്നോട് ലിറ്ററലി ആ ഡോക്ടർ തന്നെയാണ് പറഞ്ഞത്, ഞങ്ങൾക്കിവിടെ നിങ്ങളെ ചികിത്സിക്കാനുള്ള വകുപ്പില്ല. ഞാൻ അവരോട് കാല് പിടിച്ച് പറഞ്ഞു, എനിക്ക് എൻ്റെ എന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കി എന്താണെന്ന് വെച്ചാൽ ചെയ്യും, പറ്റില്ല എന്ന് കണ്ണ് എന്താ പറയുക മുഖത്തടിച്ച രീതിയിൽ അവർ പറഞ്ഞു. ആ, ഭയങ്കര റൂഡായിട്ട് എന്നോട് സംസാരിച്ചതും അവർ വേറൊരു ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞിട്ട് അവിടെ പോയപ്പോൾ അവിടെയും പറ്റിയില്ല. എന്തുകൊണ്ട് നിനക്കൊരു തൊണ്ടവേദനയല്ലേ, നിനക്ക് പനി
sujitbhaktanനെ അറിയാത്തവരായിട്ട് അധികം ആരും ഉണ്ടാകില്ല. വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു travel വ്ളോഗറാണ് പുള്ളിക്കാരൻ. അപ്പോൾ ഇന്നും travel വ്ളോഗേഴ്സിൻ്റെ ഇടയിൽ കത്തി നിൽക്കുന്ന ഒരു ആൾ തന്നെയാണ് sujitbhaktan. അടുത്തിടെ sujitbhaktan തൻ്റെ ചാനലിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ വന്നിട്ട് യൂറോപ്പിലെ slovakia എന്നൊരു രാജ്യത്തിലായിരുന്നു. യൂറോപ്പിലെ slovakia എന്ന സ്ഥലത്തായിരുന്നു ഒന്ന് രണ്ട് ആഴ്ച പുള്ളിക്കാരൻ. അവിടെ വെച്ചിട്ട് പുള്ളിക്കാരന് ഒരു ത്രോട്ട് ഇൻഫെക്ഷൻ പിടിപെടുകയും അവിടെ ഒരു ഡോക്ടറിനെ കാണാനായിട്ട് തീരുമാനിക്കുകയും ചെയ്തു. വളരെയധികം യാത്ര ചെയ്യുന്ന ഒരു വ്യക്തിയാണ് പുള്ളിക്കാരൻ. എങ്കിലും ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ പുള്ളിക്കാരൻ ആദ്യമായിട്ടാണ് ചെന്ന് ചാടുന്നത്. ഇന്ത്യക്ക് പുറത്ത് വെച്ച് ഇങ്ങനെ ഒരു സംഭവം ആദ്യമായിട്ട് നടക്കുകയും പുള്ളിക്കാരൻ സ്ലൊവാക്യയിലെ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി ഒരു ഡോക്ടറിനെ കാണാനായി ചെന്നപ്പോൾ അവിടെ വെച്ച് നടന്ന സംഭവങ്ങളാണ് പുള്ളിക്കാരൻ തൻ്റെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അതെന്താണെന്നുള്ളതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് തിരിച്ചു വരാം.
പോയി ഡോക്ടറെ കണ്ട് കാർഡ് ടോക്കൺ എടുത്തിട്ട് ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറയാ, ഞാൻ സർജറി ഡിപ്പാർട്ട്മെന്റിന്റെ ആളാ, അപ്പുറത്തെ റൂമിൽ പോകണം. എന്നിട്ട് അപ്പുറത്തെ റൂമിൽ പോയപ്പം അവർ പറയാ, നീ ഇവിടെ ജീവിക്കുന്ന ആളല്ലല്ലോ, എനിക്ക് നിന്നെ ട്രീറ്റ് ചെയ്യാൻ പറ്റില്ല, ഉം, എന്നിട്ട് ആ വേറെ ഏതോ ഒരു സ്ഥലത്ത് പോകാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്കൊരു ആന്റിബയോട്ടിക് തന്നാൽ മതി. ഇത് തൊണ്ടയുടെ പ്രശ്നമാണെങ്കിൽ ഇവിടെ ഫാർമസി പോയിട്ട് എന്തെങ്കിലും മരുന്ന് വാങ്ങിച്ച് കഴിച്ചാൽ പോരെ. ഞാൻ പറഞ്ഞു അത് കഴിക്കുന്നുണ്ട്, അത് കഴിച്ചാൽ പോവില്ല, അത് ഇൻഫെക്ഷൻ ആയിട്ടിരിക്കുകയാണ്, എന്തെങ്കിലും ഒരു കോപ്പ് തരാൻ പറഞ്ഞു. അവർ വേറെ ഏതോ ഒരു ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞു. അതിന്റെ ലൊക്കേഷൻ തന്നു.
ഒരു അവസ്ഥ തന്നെയാണ്. വെളിനാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു ഡോക്ടറിനെ കാണാൻ തന്നെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ insurance കാർഡും മറ്റുമൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഹോസ്പിറ്റലിൽ പോയി treatment എടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ സാധാരണ വിദേശികളൊക്കെ ഇവിടെയൊക്കെ വരുമ്പോഴേക്കും insurance എടുത്തിട്ടാണ് ഡോക്ടറിനെയൊക്കെ കാണാനായിട്ട് ഹോസ്പിറ്റലിലോട്ടൊക്കെ പോകുന്നത്. പിന്നെ അതിനേക്കാളും കഷ്ടമായിട്ടുള്ളൊരു കാര്യമാണ് ഒരു ഡോക്ടറിൻ്റെ അപ്പോയിൻമെൻറ്റ് കിട്ടുക എന്നുള്ളത്. അങ്ങനെ എളുപ്പമൊന്നും ഒരു ഡോക്ടറിനെ കാണാനായിട്ട് യൂറോപ്പിലോ അമേരിക്കയിലോ ഒക്കെ പോയാൽ സാധിക്കില്ല. ഇപ്പോൾ യു എസിനെ കുറിച്ചിട്ടൊക്കെ പറയുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു അസുഖം വന്നിട്ട് ഒരു ഡോക്ടറിനെ കാണണമെങ്കിൽ അപ്പോയിൻമെൻ്റൊക്കെ എടുത്താൽ ചിലപ്പോൾ ഒരു നാല് മാസം വരെയൊക്കെ കാത്തിരിക്കേണ്ടി വരും. സ്കാൻ റിപ്പോർട്ടും മറ്റുമൊക്കെ സമർപ്പിച്ചതിന് ശേഷം ഒരു നീണ്ട കാത്തിരിപ്പ് തന്നെയാണ് സാധാരണ ഉണ്ടാകാറുള്ളത്. ഈ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റൊക്കെ വളരെയേറെ ചിലവുള്ള കാര്യമാണ്.
പതിമൂവായിരം രൂപ വരെ പ്രതിമാസം ഇൻഷുറൻസിന് വേണ്ടിയിട്ട് കൊടുക്കേണ്ടതായിട്ട് വരാറുണ്ട്. ജലദോഷം, ചുമ, തുമ്മൽ ഇതുപോലെയുള്ള അസുഖങ്ങളൊക്കെ വന്നാൽ സാധാരണ ഇബുപ്രോഫിൻ പോലെയുള്ള മരുന്നുകളൊക്കെയാണ് കൊടുക്കാറുള്ളത്. അപ്പോയിൻമെൻറ്റിൻ്റെ കാര്യമാണെങ്കിൽ പറയുകയും വേണ്ട, അത് വളരെയേറെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ രാജ്യത്തിലൊക്കെ ആണെങ്കിൽ അറ്റ്ലീസ്റ്റ് നമ്മൾക്കൊരു ഡോക്ടറെ പോയി കാണാനുള്ളത് എളുപ്പമുള്ള കാര്യമാണ്. അങ്ങനെ അപ്പോയിൻമെൻറ്റ് കിട്ടാനുള്ളൊരു കഷ്ടപ്പാടോ ബുദ്ധിമുട്ടോ, പിന്നെ ചികിത്സയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ വളരെയധികം കോസ്റ്റ്ലി ആയിട്ടൊന്നും ഇല്ല പുറം രാജ്യങ്ങളെ നോക്കുമ്പോഴേക്കും. അപ്പോൾ സാധാരണ ഇവിടെ നിന്ന് അങ്ങോട്ട് പഠനാവശ്യത്തിന് വേണ്ടിയിട്ടോ ജോലിക്കോ ഒക്കെ വേണ്ടി പോകുമ്പോഴേക്ക് രോഗം പിടിപെട്ടാൽ പലരും ഒരു ടിക്കറ്റ് എടുത്തിട്ട് നേരെ ഇങ്ങ് നാട്ടിലോട്ട് തന്നെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് വരുന്ന ഒരു കാഴ്ചയാണ് സാധാരണ കാണാറുള്ളത്. അപ്പോൾ എന്തായാലും ഈ സ്ട്രെപ്സിൽസൊക്കെ കഴിച്ചിട്ട് പുള്ളിക്കാരൻ്റെ അസുഖം ഭേദമാകാതെ വന്നപ്പോഴേക്കും പാതിയിൽ വെച്ചിട്ട് യാത്രയൊക്കെ കട്ട് ചെയ്ത് പുള്ളിക്കാരൻ നേരെ നാട്ടിലോട്ട് വരികയും ഇവിടെ നാല് ദിവസങ്ങളോളം ചികിത്സയിൽ ആയിരിക്കുകയും ചെയ്തു. അതിനെക്കുറിച്ചിട്ട് പുള്ളിക്കാരൻ ചില കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ട്. അതെന്താണെന്ന് കേട്ടിട്ട് തിരിച്ചു വരാം.
അതായത് യൂറോപ്പിൽ നിന്നും ആശുപത്രിയിൽ പോയപ്പോൾ എന്നെ ഇറക്കി വിട്ടു എന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ ഇട്ടപ്പോഴത്തേക്കിനും കുറേ ആളുകൾ അതിന് വിമർശിച്ചുകൊണ്ടും, സ്വാഭാവികമായിട്ടും വിമർശിക്കുമല്ലോ, വിമർശിച്ചുകൊണ്ടും പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും ഒക്കെ പല രീതിയിൽ വിമർശനങ്ങളും പല രീതിയിലുള്ള സപ്പോർട്ടും ഒക്കെ അതിനകത്തുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഭൂരിഭാഗം ആളുകളും കമൻറ്റ് ചെയ്തിരുന്നത് നമ്മുടെ നാട്ടിലെ മെഡിക്കൽ സിസ്റ്റം എത്ര മികച്ചതാണ്, പുറത്ത് പല നാട്ടുകൾ നാട്ടുകാ നാട്ടിലും മെഡിക്കൽ സിസ്റ്റം ഭയങ്കര വീക്കാണ്. വീക്കെന്ന് വെച്ചാൽ നമുക്ക് വേണ്ട സമയത്ത് treatment കിട്ടുന്നില്ല, നമ്മളെ വേണ്ട രീതിയിൽ പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ് പലരും പറയുന്ന ഒരു മെയിൻ ഡിസഡ്വാൻറ്റേജ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അത് കറക്റ്റാണ് ബേസിക്കലി. അതിനകത്ത് ഒരു കൂട്ടം ഫേസ്ബുക്ക് അമ്മാവന്മാർ, പ്രത്യേകിച്ച് വിദേശങ്ങളിൽ പോയിട്ട് മൈഗ്രേറ്റ് ചെയ്ത് അവിടെ താമസിക്കുന്ന ഒരു കൂട്ടം ഫേസ്ബുക്ക് അമ്മാവന്മാർക്കാണ് ഇതിനകത്ത് ഏറ്റവും വലിയ ക്രിമിടി എന്ന് വാദം എന്ന് പറയുന്നത്. അവർ ജീവിക്കുന്ന യൂറോപ്പ് അല്ലെങ്കിൽ യു കെ അല്ലെങ്കിൽ പ്രത്യേകിച്ച് യൂറോപ്പിൽ യു കെയിലാണ് ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ള പ്രശ്നം. ഇപ്പോൾ അമേരിക്കയിലാണെങ്കിൽ പോലും നമുക്ക് കൂടുതലും പ്രൈവറ്റ് ഹോസ്പിറ്റൽസ് ധാരാളമായിട്ടുണ്ട്. പിന്നെ നമുക്ക് എപ്പോൾ വേണേലും പോയി കഴിഞ്ഞാൽ ട്രീറ്റ്മെൻറ്റ്സ് കിട്ടുന്ന സംഭവങ്ങളൊക്കെയാണ്. അവിടെ പൈസ കൊടുക്കണമല്ലോ, insurance insurance.
രാജ്യങ്ങളിൽ പോകുന്ന പലരും സാധാരണ അവിടുത്തെ സിറ്റിസണായി കഴിഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ വകയിൽ തന്നെ ഫ്രീ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റൊക്കെയാണ് അവിടുത്തെ സിറ്റിസൺസിന് കിട്ടാറുള്ളത്. പക്ഷേ ഇവിടെ നിന്ന് പോകുന്നവരുടെ കാര്യം ശരിയായിട്ടുള്ള കഷ്ടം തന്നെയാണ്. നേരെ ചൊവ്വേ ഒരു ഡോക്ടറിനെ കാണാൻ പറ്റുകയോ നല്ല treatment കിട്ടാനോ ഒക്കെ വളരെ ബുദ്ധിമുട്ടാണ് അവിടെ ചെല്ലുമ്പോഴേക്കും. ഓരോ രാജ്യങ്ങളിൽ പോയാലും അവിടെയൊക്കെ ഓരോരോ രീതിയാണ്. treatment ആണെങ്കിലോ വളരെയധികം ചിലവേറിയതുമാണ്. അപ്പോൾ കഴിയുന്നതും പലരും വിദേശങ്ങളിലൊക്കെ ചുമ്മാ ടൂറൊക്കെ പോകുമ്പോഴേക്കും അസുഖം പിടിപെടാതിരിക്കാനായിട്ട് വേണ്ടി വളരെ ശ്രദ്ധിക്കാറുണ്ട്. കാരണം എന്തെങ്കിലും ഒന്ന് പിടിപെട്ട് പോയാൽ തന്നെ പിന്നത്തെ കാര്യം വളരെ കഷ്ടമാണ്. ഇതുപോലെ തന്നെ പാതി വഴിയിലൊക്കെ വെച്ചിട്ട് ട്രാവലിംഗ് ഒക്കെ കട്ട് ചെയ്ത് തിരിച്ച് വരേണ്ടി വരും. അതാണ് അവിടുത്തെ അവസ്ഥ.
പോകുന്ന പോലെ അവർക്ക് പെട്ടെന്ന് ആശുപത്രിയിൽ പോകാൻ പറ്റത്തില്ല. എമർജൻസി ആയി അതായത് ജീവൻ പോകുന്നുള്ള അവസ്ഥയെ മാത്രമേ അവർക്ക് പല സമയത്തും ഇമ്മീഡിയറ്റ് ആയിട്ടുള്ളൊരു കെയർ കിട്ടുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ എമർജൻസി ഡിപ്പാർട്ട്മെന്റിൽ പോയിട്ട് നിങ്ങളുടെ ടേണിന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യണം, മണിക്കൂറുകൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഈ യൂറോപ്പിലും യു കെയിലുമൊക്കെയുള്ള ആശുപത്രികളുടെ ഗൂഗിൾ മാപ്പിൽ റിവ്യൂ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ അവസ്ഥകൾ കാണാൻ സാധിക്കും. ജസ്റ്റ് ഏതെങ്കിലും ഒരു ആശുപത്രിയുടെ റിവ്യൂ എടുത്ത് നോക്കിക്കും നിങ്ങൾ, നിങ്ങൾക്ക് അവരുടെ പ്രോപ്പർ അവസ്ഥ മനസ്സിലാക്കാൻ സാധിക്കും. അവിടുത്തെ ജനങ്ങൾ പോലും അതിനെപ്പറ്റി ഫ്രസ്ട്രേറ്റ് ആയി. ഒരു ഒരു ഫോറിനർ നമ്മുടെ നാട്ടിൽ വരുന്നു, അയാൾക്ക് ഇവിടെ വന്നിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുന്നു, ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവുന്നു, അയാൾ നമ്മളുടെ ഗവൺമെൻറ് ആശുപത്രിയിൽ പോകുന്നു. പ്രൈവറ്റ് ഹോസ്പിറ്റൽസ് ഉണ്ട് ഓഫ് കോഴ്സ്, പക്ഷേ അയാൾ നമ്മുടെ ഗവൺമെൻറ് ആശുപത്രിയിൽ പോകുന്നു. അയാളോട് പറയുകയാണ്, നിങ്ങൾ ഇവിടെ നമ്മൾ ഡിസ്കൗണ്ടഡ് ചികിത്സയാണ്, അതുകൊണ്ട് നിങ്ങളെ ഞങ്ങൾ ഇവിടെ ട്രീറ്റ് ചെയ്യില്ല എന്ന് പറഞ്ഞ് നമ്മുടെ ഗവൺമെൻറ് ആശുപത്രിയിൽ നിന്ന് അങ്ങനെ ഇറക്കി വിടില്ല, ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പാണ്. അങ്ങനെ പറഞ്ഞ് അയാളെ ഇറക്കി വിട്ടാൽ അയാൾ എന്തായിരിക്കും ആ രാജ്യത്തെ പറ്റി ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ അവസ്ഥയാണ് ബേസിക്കലി എനിക്കുണ്ടായത്. എന്നോട് ലിറ്ററലി ആ ഡോക്ടർ തന്നെയാണ് പറഞ്ഞത്, ഞങ്ങൾക്കിവിടെ നിങ്ങളെ ചികിത്സിക്കാനുള്ള വകുപ്പില്ല. ഞാൻ അവരോട് കാല് പിടിച്ച് പറഞ്ഞു, എനിക്ക് എൻ്റെ എന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കി എന്താണെന്ന് വെച്ചാൽ ചെയ്യും, പറ്റില്ല എന്ന് കണ്ണ് എന്താ പറയുക മുഖത്തടിച്ച രീതിയിൽ അവർ പറഞ്ഞു. ഭയങ്കര റൂഡായിട്ട് എന്നോട് സംസാരിച്ചതും. അവർ വേറൊരു ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞിട്ട് അവിടെ പോയപ്പോൾ അവിടെയും പറ്റിയില്ല. സോ അതാണ് ബേസിക്കലി നമ്മൾ അവിടെ പോയിട്ട് എമർജൻസിയിൽ വെയിറ്റ് ചെയ്ത് കാത്തുകെട്ടി നിൽക്കണം. എന്തുകൊണ്ട് നിനക്കൊരു തൊണ്ടവേദനയല്ലേ, നിനക്ക് പനിയല്ലേ, ഇത് കുറച്ച് ദിവസം വെയിറ്റ് ചെയ്താൽ മാറില്ലേ എന്നൊക്കെ പല ആൾക്കാരും ചോദിച്ചു. യെസ്, മാറുമായിരിക്കാം. സ്വാഭാവികമായിട്ടും തൊണ്ടയ്ക്കൊക്കെ ഇൻഫെക്ഷൻ ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ യാതൊരുവിധ മരുന്നും കഴിക്കാതെ ചിലപ്പം പത്തോ പതിനഞ്ചോ ദിവസം ഒന്നോ രണ്ടോ ആഴ്ച കൊണ്ട് മാറുമായിരിക്കാം. പക്ഷേ എത്ര
അപ്പോൾ ഒന്ന് ആലോചിച്ചാൽ ഇന്ത്യയിലത്തെ ഹെൽത്ത് കെയർ വളരെ ഉന്നത നിലവാരത്തിലുള്ളത് തന്നെയാണ്. പല വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള സർജറിക്കോ ചികിത്സയ്ക്കോ ഒക്കെ വേണ്ടിയിട്ട് നമ്മുടെ രാജ്യങ്ങളിൽ വന്ന് അതൊക്കെ ചെയ്യുന്നതാണ് കണ്ടിട്ടുള്ളത്. യൂറോപ്പിലൊക്കെ ആണെങ്കിൽ ഒരു പ്രിസ്ക്രിപ്ഷൻ കിട്ടാൻ പോലും വളരെയധികം ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരുപാട് പേര് വിദേശങ്ങളിൽ പോയവർക്ക് ഇതിനെക്കുറിച്ചിട്ട് നല്ല അനുഭവങ്ങളുണ്ടാകും. പലരും എന്താണ് ചിന്തിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ രാജ്യം വളരെ പിന്നോക്ക അവസ്ഥയിലാണെന്നും അവിടെയൊക്കെ പോയാൽ നല്ല രീതിയിൽ സുഖമായിട്ടൊക്കെ ജീവിച്ച് പോകാമെന്ന് ചിന്തിക്കുന്നവർ ധാരാളം പേര് അങ്ങനത്തെ കമൻസൊക്കെ ഇട്ട് കാണാറുണ്ട്. അവർക്ക് അതിനെക്കുറിച്ചിട്ട് വളരെ നല്ലൊരു ധാരണ ഇല്ലാതെയാണ് അവർ ഇങ്ങനത്തെ ഒരു ചിന്താഗതി വെച്ച് പുലർത്തുന്നത്. അപ്പോൾ അവിടെയൊക്കെ പോയി ജീവിച്ചവർക്ക് മാത്രമേ അവർ അവിടെ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളും ഈ അസുഖമൊക്കെ വന്നാൽ ഓരോരോ കഷ്ടപ്പാടുകളൊക്കെ സഹിക്കേണ്ടി വരുന്നതും ഡോക്ടറിനെ പോലും കാണാൻ പറ്റാതെ ഒരു എമർജൻസി ആയാൽ പോലും ഒരു ഡോക്ടറിനെ തേടി പോയാൽ അപ്പോയിൻമെൻ്റ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ കിടന്ന് ജീവൻ വരെ ത്യജിക്കേണ്ടി വന്ന ധാരാളം പേരെ എനിക്ക് നേരിട്ട് തന്നെ അറിയാം. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തിലത്തെ പല കാര്യങ്ങളും പറയുമ്പോഴും ഇതൊരു മഹത്തായ കാര്യം തന്നെയാണെന്ന് തീർച്ചയായിട്ടും സമ്മതിക്കാതിരിക്കാൻ സാധിക്കുന്നില്ല. ഈ ഒരു വീഡിയോ കണ്ടപ്പോഴേക്കും ഇതിനെക്കുറിച്ചിട്ട് കുറച്ച് സംസാരിക്കണമെന്ന് തോന്നി. അപ്പോൾ ഒരുപാട് പേര് ഇനിയും വിദേശങ്ങളിൽ പോകാൻ ആഗ്രഹിക്കുന്നവരും പല തരത്തിലുള്ള ആളുകളും അവിടെയാണ് സ്വർഗം എന്ന് ചിന്തിച്ചിട്ട് ജീവിക്കുന്നവരുമൊക്കെ ധാരാളം പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ കൂടെ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ചിട്ട് പറയാനുള്ളത്? നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നുള്ളത്? കാരണം ഓരോരോ സ്ഥലങ്ങളിലും അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളും ദോഷങ്ങളും ഇടകലർന്നിട്ടാണ് ഉള്ളത്. ഒരു സ്ഥലവും സ്വർഗമാണെന്നോ മോശമാണെന്നോ ഒന്നും തീർത്തും പറയാൻ പറ്റില്ല. പല രാജ്യങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള ഗുണവും കാണും, ദോഷങ്ങളും ഉണ്ടാകും. അപ്പോൾ ഈ ഒരു പ്രശ്നം ഇന്ത്യയിൽ നിന്ന് പുറത്തു പോകുന്നവരെ ധാരാളം വേട്ടയാടുന്ന ഒരു കാര്യമായതുകൊണ്ടാണ് ഇതിനെക്കുറിച്ചിട്ട് ഇന്ന് ഈ വീഡിയോ ഷെയർ ചെയ്തത്. അപ്പോൾ ഇതുപോലെ വേറെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.